Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിത് ഒരു വർഷത്തിന് മുമ്പേ നട്ട വിയറ്റ്നാം സൂപ്പർ എർലിയുടെ പ്ലാവാണ്. ഇത് കണ്ടോ, ഒരു വർഷമായിട്ടുണ്ട് ഈ പ്ലാവെല്ലാം നമ്മളിവിടെ നട്ടിട്ട്. കണ്ടോ, നമ്മൾ പ്രൂൺ ചെയ്താ വിട്ടേക്കുന്നത്. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസം, 3 മാസം, 4 മാസം ആയപ്പോൾ ഞങ്ങൾ ഇതിന്റെ മണ്ടയെ കട്ട് ചെയ്ത് വിട്ടാണ്. ഇത് കണ്ടോ, ഒരുപാട് ഹൈറ്റിൽ പോവാത്ത രീതിയിൽ നമ്മളിത് അടി ശിഖരങ്ങളൊക്കെ നിറയെ കിട്ടാൻ കണക്കായിട്ട് ഞങ്ങൾ ഇതിവിടെ കട്ട് ചെയ്താണ്. മേളിലോട്ട് വരുന്ന ശിഖരങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്തിടും. കാര്യം നമ്മളൊരു പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു 10 അടി ഹൈറ്റ് ആകുമ്പോൾ തന്നെ നമ്മളിതിൻ്റെ മണ്ടയെ കട്ട് ചെയ്ത് വിടണം. കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ മണ്ട മാത്രമല്ല കേട്ടോ, ഈ മണ്ട വരുന്നതിൻ്റെ അനുസരിച്ചുള്ള ഈ ശിഖരങ്ങൾ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വിടണം. ഇതുണ്ടോ, നിറയെ ശിഖരങ്ങൾ വരുന്ന ആ ശിഖരങ്ങൾ കട്ട് ചെയ്ത് ഈ ചെറിയ ശിഖരങ്ങളായിട്ട് മാറും. ആ വലിയ കൊമ്പെല്ലാം അങ്ങ് മാറിയിട്ട് ചെറിയ ശിഖരങ്ങളാവും. അത് ഞങ്ങളിവിടെ അതിൻ്റെ ഒരുപാട് തൈകൾ നമ്മളിവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. നട്ട് വളർത്തുന്നത് ഞങ്ങളിത് ചക്ക എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചക്ക ബഡ് കമ്പിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിൽ നിന്നുള്ള ഇതുണ്ടോ, ഇത് ഇങ്ങനെ വരുന്ന ഇതിൻ്റെ ഈ ഷൂട്ടാണ് നമ്മൾ ബഡ് കമ്പിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാ വരുന്ന ഈ ഷൂട്ടാണ് നമ്മൾ എടുത്ത് നമ്മൾ ബഡ് ചെയ്ത് നമ്മൾ ക്വാളിറ്റിയുള്ള തൈകളാക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഒറ്റ കൊമ്പായിട്ട് വരുന്ന ശിഖരങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ഇതാണ് നമ്മൾ ബഡ് ചെയ്യാനായിട്ട് എടുക്കുന്ന ബഡ് കമ്പ്, ബഡ് ഷൂട്ടെന്ന് പറയും. അതുപോലെ തന്നെ ഈ തടി എപ്പോഴും, തായ്തടി എപ്പോഴും നല്ല വണ്ണത്തിൽ ഏകദേശം 2 അടി ഹൈറ്റിൽ തന്നെ, 2 അടിയോളം ഹൈറ്റ് നമുക്ക് വേറെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഒരു നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ വേണം പ്ലാവിൻ്റെ ചുവടെ. പ്ലാവിൻ്റെ ചുവട് വന്നിട്ട് നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ വേണം. ഇത് കണ്ടോ, ഏകദേശം അതുപോലെ തന്നെ ഒരു 3 മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഇതിന് വേപ്പം പുണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, പൈറ്റംപോസ്, പൊട്ടാസ് ഇത്രയും കൂടെ മിക്സ് ചെയ്ത് ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ ഇട്ട് ഇതുപോലെ പൊത ഇട്ട് കൊടുക്കണം. ഇത് അന്നേരം അത് വളമായി. ഇത് കണ്ടോ, നമ്മളെ നല്ല രീതിയിൽ വേപ്പും പുണ്ണാക്ക് എല്ലുപൊടിയൊക്കെ ഇട്ട സ്ഥലമാണ്. ഇത് കണ്ടോ, ഇത് നല്ലതുപോലെ ഈ ഇതിൻ്റെ ചുവട്ടിലായിട്ട് നല്ല പൊത ഇട്ട് കൊടുക്കണം. അന്നേരം എപ്പോഴും പ്ലാവ് നല്ല കണ്ടീഷനായിട്ട് നിൽക്കും, നല്ല ഇല പവറോടുകൂടി. അത് ആ ചക്ക കായ്ക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണിപ്പോൾ. ഇപ്പം ഇതിൽ നമുക്ക് ഒന്ന് രണ്ടൊക്കെ നമുക്ക് പ്ലാവ് കായ്ച്ചിട്ടുണ്ട്, കായ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ വിയറ്റ്നാമിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ആദ്യം ചുവട്ടിലായിരിക്കും ചക്ക കായ്ക്കുന്നത്. മനസ്സിലായോ? ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിലാണ് ചക്ക കായ്ച്ചിരിക്കുന്നത്. അതായത് നമ്മൾ മണ്ണ് എവിടെയാണോ ഇട്ട് നിർത്തിയിരിക്കുന്നത് അതിൻ്റെ ചുവട്ടിൽ നിന്നാണ് ആദ്യത്തെ കള നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പലവർക്കും പല രീതിയിലാണ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ചിലവർക്ക് ഇതിൻ്റെ ഈ ഭാഗങ്ങളിലോട്ടൊക്കെ ആദ്യം ആദ്യം നല്ല ചക്കകൾ പിടിക്കും. അതുപോലെ തന്നെ നമ്മുടെ വിയറ്റ്നാമിൻ്റെ ഒരു പ്രത്യേകത വേറെ രീതി കൂടെ ഉണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ വിയറ്റ്നാമിൻ്റെ പ്ലാവിൽ ഈ കൊമ്പുകളിലൊക്കെ നിറയെ ചക്കകൾ പിടിക്കും.
അന്നേരം നമുക്ക് ആ ചക്കയ്ക്ക് വലിപ്പം ഉണ്ടാവില്ല, ചെറിയ ചക്കയായിരിക്കും. അതിന് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കൊമ്പുകളിൽ വരുന്ന ഒരു 10-25 കള വരുന്ന സമയത്ത് നമ്മളൊരു 5ഓ 6ഓ 10ഓ കള നമ്മുടെ വീട്ടാവശ്യത്തിനാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് മാത്രമായിട്ടാണ് വലിപ്പം വയ്ക്കണമെങ്കിൽ, ചക്കയുടെ വലിപ്പം വേണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ചെറിയ കളകളായിട്ട് വരുമ്പോൾ തന്നെ ഇതിനെ നുള്ളി വിട്ടേക്കണം. ആ നുള്ളി വിടുന്ന ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് കണ്ടോ, ഇതുപോലെ ചെറിയ കളകളായിട്ട് വരും. ഈ ചെറിയ കളകൾ തന്നെ അപ്പോൾ തന്നെ ഇത് നുള്ളി വിട്ടേക്കണം. ഇത് കണ്ടോ, ചെറിയ കൊമ്പുകളിൽ വരുന്ന കളകളെ അപ്പോൾ തന്നെ ഇത് ചെറുതായിട്ട് നമ്മളൊന്ന് നോക്കി നുള്ളി വിട്ടേക്കണം. ഈ നുള്ളി നോക്കി നുള്ളി വിട്ടാൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ചെറിയ ഈ നമ്മുടെ ഈ ഇലയുടെ ആ പവർ പോകത്തില്ല. അതായത് തൈയുടെ ക്വാളിറ്റി നമ്മൾ കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ പ്ലാവിൽ തന്നെ നിലനിർത്താൻ പറ്റും. അങ്ങനെ ചെറിയ കളകൾ നുള്ളി വിട്ട് കഴിയുമ്പോൾ നമുക്ക് ആദ്യം നമുക്ക് കിട്ടുന്ന ചക്കയൊക്കെ നല്ല വലിപ്പം ഉണ്ടാവും. ഇത് കണ്ടോ, ഇതിപ്പോൾ കുഞ്ഞു ചക്കയാണ്, കള പിടിച്ച് വരുന്നതേ ഉള്ളൂ. നമ്മളപ്പോൾ ഒരു 10ഓ 15ഓ ചക്കയാണ് നമ്മൾ നമ്മുടെ പ്ലാവിൽ വിടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ കളകളെല്ലാം പറിച്ച് മാറ്റി നല്ല വൃത്തിയായിട്ട് വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ഫൈറ്റംപോസ്, പൊട്ടാസ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇട്ട് പ്രൂണിങ് ചെയ്ത് വിടുകയാണെങ്കിൽ നമുക്ക് തറയിൽ തന്നെ നിന്ന് പറിക്കാനുള്ള രീതിയിലുള്ള ചക്കകൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിന് നമുക്ക് ചെറിയ നമ്മൾ ഈ കീടശല്യം ഉണ്ട്. അപ്പോൾ അതിന് കൃത്യമായിട്ട് നമ്മളതിൻ്റെ പരിപാലനത്തിന് കണക്കായിട്ട് മരുന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. മരുന്നടിച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്ലാന്റ് നല്ല ബുഷാക്കി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ തായ്ലാൻഡ് റെഡ്, ഇത് കണ്ടോ, ഇത് തായ്ലാൻഡ് റെഡിൻ്റെ പ്ലാവാണ്. ഇത് ഏകദേശം ഒരു 6 അടി ഹൈറ്റിലാണ് ഞാൻ കട്ട് ചെയ്ത് വിട്ടേക്കുന്നത്. ഇത് കണ്ടോ, ചെറിയ ഇലയുള്ളതാണ് തായ്ലാൻഡ് റെഡിൻ്റെ തൈ എന്ന് പറയുന്നത്. കുഞ്ഞിലയായിരിക്കും. ഇത് കണ്ടോ, ഇത് എല്ലാം നമ്മൾ ഏകദേശമുള്ള വലിയ തണ്ടെല്ലാം പ്രൂൺ ചെയ്തിട്ടുണ്ട്. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ സാബ് തേച്ച് കൊടുക്കണം കേട്ടോ. ഈ പ്രൂൺ ചെയ്യുന്നതിൻ്റെ ഈ ഭാഗത്തായിട്ട് ആ മുറിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തെടുത്താണ് സാബ് തേച്ച്, അതായത് അതിൻ്റെ താഴോട്ടുള്ള തണ്ട് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാബ് തേക്കുന്നത്. സാബ് തേച്ച് കഴിഞ്ഞാൽ താഴോട്ടുള്ള തണ്ട് ഉണങ്ങില്ല. നല്ല രീതിയിൽ സാബ് തേച്ചാണ് നമ്മളിത് ഇതിൻ്റെ ശിഖരങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് സാബ് തേച്ചാണ് വിടുന്നത്. പക്ഷെ അതുപോലെ തന്നെ ചുവട് ഭാഗങ്ങളിലെല്ലാം നല്ല രീതിയിൽ മണ്ണിളക്കി നല്ല രീതിയിൽ കമ്പോസ്റ്റോ വളങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആയിട്ട് കിട്ടും. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ നിൽക്കുന്ന പ്ലാവുകളെല്ലാം നമുക്ക് പ്രത്യേകിച്ച് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ബുഷായിട്ടുള്ള രീതിയിലാണ് ഞാനിവിടെ പ്ലാന്റുകൾ നട്ട് വളർത്തുന്നത്. ഇത് നമുക്ക് ഇതിൽ നിന്നുള്ള ബഡ്ഡൂട്ടും നമ്മൾ നമ്മുടെ നഴ്സറി ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത്ര ബുഷായിട്ട് നമ്മൾ വെച്ചിരുന്നത്. നമ്മൾ അതിനനുസരിച്ചുള്ള നല്ല രീതിയിൽ പരിപാലനം കൊടുത്താണ് ഞങ്ങളിവിടെ പ്ലാന്റ് റെഡിയാക്കി കൊടുക്കുന്നത്. ഇതിന്റെ ചെറിയ പ്ലാന്റുകൾ നമ്മൾ അവിടെ നമ്മളിപ്പോൾ കണ്ട ആ ബഡ്ഡൂട്ടിൽ നിന്ന് നമ്മളെടുത്ത് ബഡ് ചെയ്തിരിക്കുന്ന തൈയാണ് വിയറ്റ്നാം സൂപ്പർ ഏരിയയാണ് കേട്ടോ. ഇത് ഇത് നമ്മളിവിടെ കൊടുക്കുന്ന 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ തൈ. വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈ നമ്മളിവിടെ 30 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഈ ചെറിയ കവറിൽ കേട്ടോ, 5 കേഴിൻ്റെ ചെറിയ കവറിൽ നമ്മൾ കൊടുക്കുന്ന ഒരുപാട് ധാരാളം തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യക്കാർ എത്ര തൈ ചോദിച്ചാലും നമ്മൾ കൊടുക്കാനായിട്ട് നമ്മൾ നമ്മുടെ നഴ്സറിയിൽ സ്റ്റോക്ക് ചെയ്യുന്നത് ഞങ്ങളിവിടെ തന്നെ ചെയ്യുന്നതാണ്. ഇപ്പം അങ്ങനെ നമുക്കിപ്പോൾ നമ്മളിത് ഈ ഭാഗമെല്ലാം നമ്മൾ ബഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇത് കണ്ടോ, നിറയെ തൈകളുണ്ട്. അതുപോലെ തന്നെ ഇത് തന്നെ അതിൻ്റെ തന്നെ രണ്ടാമത് നമ്മൾ കാണിച്ച റെഡിൻ്റെ തൈയാണിത്. റെഡിൻ്റെ തൈകളാണ് ഇതെല്ലാം. ഇതെല്ലാം റെഡ് തൈയാണ്. ഇത് കണ്ടോ, നല്ല ബുഷായിട്ടുള്ള നല്ല തൈ. ഇതൊക്കെ 35 രൂപയ്ക്കാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. 35 രൂപയ്ക്ക് നമ്മളിവിടെ ഈ തൈ ഇവിടെ നമ്മൾ ഇവിടെ വന്നെടുത്ത് എടുക്കുന്നവർക്ക് കൊടുക്കും, എത്ര തൈ വേണമെങ്കിലും. നമ്മളിത് ഹോൾസെയിലായിട്ടും ചെയ്യുന്നുണ്ട്. 35 രൂപ പ്ലാന്റ് പോയതിനു ശേഷം ഞങ്ങൾ കൊടുക്കുന്ന പിന്നെ 100 രൂപയുടെ പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇത്രയും നല്ല വലിപ്പമുള്ള പ്ലാന്റ് നമ്മൾ 100 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. വിയറ്റ്നാമിൻ്റെ സൂപ്പർ എയർലിയുടെ പ്ലാവാണ് ഇത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊടുക്കുന്ന 300 രൂപയുടെ പ്ലാന്റാണ്. 300 രൂപയുടെ പ്ലാന്റ് എന്ന് പറയുമ്പം ഏകദേശം ഈ വലിപ്പം ഉണ്ടാവും. കണ്ടോ, 300 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് ഈ സൈസാണ്. 12 12-ന്റെ കവറിലാണ് നമ്മൾ 300 രൂപ ടൈപ്പിലുള്ള പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് തായ്ലാൻഡ് റെഡാണ്. ഇത് ഇത്രയും വലിയ വലിപ്പമുള്ള പ്ലാന്റ് തായ്ലാൻഡ് റെഡിൻ്റെ ആണ്. റെഡിൻ്റെ 4 വർഷം കൊണ്ടാണ് ഇത് കായ്ക്കുന്നത്. തായ്ലാൻഡ് പിങ്ക് ആണെങ്കിൽ 1.5 വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. ഈ റെഡിൻ്റെ തൈ റെഡ് ആണെങ്കിൽ 4 വർഷം കൊണ്ടായിരിക്കും കായ്ക്കുന്നത്. ഇത് ഞങ്ങളിവിടെ കൊടുക്കുന്നത് 300 രൂപയ്ക്കാണ്. ഈ തായ്ലാൻഡ് റെഡിൻ്റെ ക്വാളിറ്റി എന്നാന്ന് പറഞ്ഞാൽ നല്ല ചുവന്ന ചക്കയായിരിക്കും, കഴിക്കാൻ നല്ല മധുരമാണ്, നല്ല നാവിൽ തേനൂറുന്ന രീതിയിലുള്ള മധുരമാണ് ഈ ചുവല ചക്കയുടെ ഒരു പ്രത്യേകത. അത് മാത്രമല്ല, ഇത് 4 വർഷം കൊണ്ടാണ് ഇത് കായ്ക്കുന്നത്. ഈ 4 വർഷം കൊണ്ട് കായ്ക്കുന്ന കാരണം ലേറ്റായി കായ്ക്കുന്ന കാരണം ചക്കയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേ പക്ഷേ വിയറ്റ്നാമിൻ്റെയാണ് പറഞ്ഞാൽ ഓൾ സീസണാണ്. വിയറ്റ്നാം റെഡ്, വിയറ്റ്നാം എയർലിയുടെ ആണെങ്കിൽ ഓൾ സീസണാണ് വരുന്നത്. അത് എല്ലാ കാലാവസ്ഥയിലും ഒരേ വലിപ്പമുള്ള ചക്കയായിരിക്കില്ല. പിന്നെ അതായത് സീസൺ കണക്കാക്കി, അതായത് ഡിസംബർ മാസങ്ങളിലൊക്കെ, ഡിസംബർ ജനുവരിയിലൊക്കെ നമുക്ക് ചക്ക കായ്ക്കുകയാണെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 4 മാസത്തിനകത്തുള്ള ചക്കയാണെങ്കിൽ നല്ല വലിപ്പം കിട്ടും. അത് കഴിഞ്ഞ് വരുന്ന കാലാവസ്ഥ, അതായത് മഴക്കാലം വന്നു കഴിയുന്ന സമയത്ത് ചക്കയുടെ വലിപ്പം കുറയും. അതാണ് അതിൻ്റെ വേറൊരു രീതി വരുന്നത്. കാരണം വെച്ചാൽ ഈ ചെറിയ ചക്ക ആകുന്ന സമയത്ത് ഈ പിന്നെ വെയിലുള്ള കാലാവസ്ഥയിലാണെങ്കിൽ ചക്ക പിടിക്കാനായിട്ട് കുറവായിരിക്കും. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ കൊമ്പുകളിൽ ചക്ക പിടിക്കാനായിട്ട് മഴ സമയത്താകുന്ന സമയത്ത് കൊമ്പുകളിലെല്ലാം ചെറിയ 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 ചക്കകൾ നല്ല വെള്ളത്തിൻ്റെ വെള്ളാംശം കിട്ടുന്ന കാരണം ചെറിയ ചെറിയ ചക്കകൾ നിറയെ പിടിച്ച് കിട്ടും. അന്നേരം മറ്റുള്ള നിൽക്കുന്ന ചക്കകൾക്ക് വലിപ്പം കുറവായിരിക്കും. പക്ഷേ റെഡിൻ്റെ ചക്ക അങ്ങനെയല്ല. റെഡിൻ്റെ ചക്ക എന്ന് പറയുമ്പോൾ നമുക്ക് ആവറേജ് ഒരു 10 കിലോയ്ക്കകത്തുള്ള ഒരു ചക്കയെ ഉണ്ടാവുള്ളൂ. അത് ഒരു ചക്കയല്ല കേട്ടോ, അതിനകത്തും ഈ ഓൾ സീസൺ പോലെ തന്നെയാണ് കുറേ വലിപ്പമുള്ള കുറേ ചക്കകൾ കിട്ടും. പക്ഷേ അത് കൊമ്പി പിടിക്കില്ല, തടിയിലാണ് ഇത് കൂടുതലായിട്ട്. തായ്ലാൻഡ് റെഡിൻ്റെ തൈയിൽ പ്ലാവിൽ പിടിക്കുന്ന ചക്ക എന്നാന്ന് പറഞ്ഞാൽ തടിയിലാണ് പിടിക്കുന്നത്.
വിയന്ന സൂപ്പർ എള്ളിയുടെ എന്ന് പറഞ്ഞാൽ അതിന്റെ കൊമ്പുകളിലാണ് പിടിക്കുന്നത്. ഈ കൊമ്പുകളിൽ പിടിക്കുന്ന ചക്കയ്ക്ക് വലിപ്പം കുറവായിരിക്കും, തടിയിൽ പിടിക്കുന്ന ചക്കയ്ക്ക് വലിപ്പം കൂടുതലായിരിക്കും. പിന്നെ ഇത് നട്ട് വളർത്തുന്നതിന്റെ ഒരു രീതിയുണ്ട്. നടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ 2.5 അടി വീതിക്ക് 2.5 അടി താഴ്ചയിൽ കുഴിയെടുക്കണം. കുഴിയെടുത്തതിന് ശേഷം വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഈ കവറിന്, അതായത് ഇപ്പം നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലാവിനെ എടുത്ത് നമ്മൾ കുഴിയിൽ നടാം. കാര്യം എന്നാന്ന് പറഞ്ഞാൽ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന തൈക്ക് ഇവിടെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന തൈയുടെ ഒരു രീതി എന്ന് വെച്ചാൽ ഈ വെള്ളം അവർ എപ്പോഴും രാവിലെയും വൈകിട്ടും അവർ വെള്ളം കൊടുക്കും നമ്മുടെ ഈ നഴ്സറികളിൽ. അപ്പൊ അത് നമ്മൾ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ ഇതിനെ ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക, അതായത് വെള്ളം ഒഴിക്കാതെ നമ്മൾ വെക്കുക. അന്നേരം ഇതിന്റെ മണ്ണിന് നല്ല ഉറപ്പുണ്ടാവും. ഉറപ്പുണ്ടായതിനു ശേഷം ഇതിന്റെ പുറക് സൈഡ്, അത് ഞാൻ പഴയ വീഡിയോകളിൽ കാണിച്ചിട്ടുള്ളതാണ്, ഇതിന്റെ പുറക് സൈഡ് റൗണ്ടായിട്ട് കീറുക. റൗണ്ടായിട്ട് കീറി മാറ്റിയതിന് ശേഷം അതേ സെയിം ആയിട്ട് എടുത്ത് കുഴിയിനകത്തോട്ട് വെക്കുക. എന്നിട്ട് ഈ കവറിനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഒരു മണ്ണ് പിടിക്കുന്ന ഇതിന്റെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ തൈ ഇതാ നമ്മൾ ഈ തൈ ഇവിടെ ഈ വലിപ്പത്തിൽ ഇരിപ്പുണ്ട്. ഇതിന്റെ ചുവട് നല്ല രീതിയിൽ ഷേക്കായി കഴിഞ്ഞാൽ ഈ ഇലകളെല്ലാം വാടിപ്പോകും. വാടി ഇല പഴുക്കാൻ തുടങ്ങും. ഇല പഴുത്ത് കഴിഞ്ഞാൽ തൈയുടെ ആ ക്വാളിറ്റി നഷ്ടപ്പെടും. ക്വാളിറ്റി നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഒന്നേ നമ്മൾ വളമെല്ലാം ചെയ്ത് കൃത്യമായിട്ട് പരിപാലിച്ചെടുത്താൽ മാത്രമേ ആ പഴയ ആ ഒരു സ്റ്റേജിലോട്ട് നമുക്ക് ആ തൈ വന്ന് കിട്ടുകയുള്ളൂ. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വന്ന് വാങ്ങുകയും ചെയ്യാം. ഓൺലൈനിലായിട്ട് നമ്മൾ അയച്ചു തരികയും ചെയ്യും. ഞങ്ങളുടെ നഴ്സറി ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ പനച്ചമൂട് എന്ന് പറയുന്നതാണ് സ്ഥലം. അതായത് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ധനുവച്ചപുരം വെള്ളറട വരുന്ന വഴിക്ക് പനച്ചമൂട്. കാട്ടാക്കട വഴി വരുന്നവർക്കാണ് കാട്ടാക്കട വെള്ളറട പനച്ചമൂട്. ഞങ്ങളുടെ ഫോൺ നമ്പർ 7736515849. ഇനി അടുത്ത വീഡിയോയിലോട്ട് നമുക്ക് കാണാം.